നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ ഉപരാഷ്ട്രപതിക്ക് പ്രത്യേകമായ സ്ഥാനമില്ല. ഉപരാഷ്ട്രപതി പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ശമ്പളമോ ആനുകൂല്യമോ ഒന്നും തന്നെയില്ല. എന്നാൽ ആ ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ ചെയർപേഴ്സണായിരിക്കുമ്പോഴാണ് സ്ഥാനമാനങ്ങളും അതുപോലെ അധികാര പദവി. അതിനെയാണ് ജഗദീപ് ധൻഖർ കൃത്യമായി ദുർവിനിയോഗം ചെയ്യുന്നത്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തെ ചോദ്യം ചെയ്യാൻ പാർലമെന്റിനാണ് സർവാധികാരം എന്നൊക്കെ പറഞ്ഞ് വളരെയധികം കോമാളി വേഷം കെട്ടുകയാണ് ജഗദീപ് ധൻഖർ. വാസ്തവത്തിൽ സഞ്ജീവ് ഖന്ന എന്നല്ല, ഏതൊരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും കൊടുക്കേണ്ട മറുപടിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതിക്ക് വീറ്റോ അധികാരം ഉണ്ട്. 142 എന്നത് ന്യൂക്ലിയർ മിസൈലാണ് എന്നാണ് ജഗദീപ് ധൻഖർ പറയുന്നത്. അതെടുത്ത് പ്രയോഗിച്ചാൽ ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രീതിയാണ് സുപ്രീം കോടതി എന്നൊക്കെ തട്ടിവിടാൻ സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുകയാണ്. മാത്രമല്ല, ഉപരാഷ്ട്രപതിയെ വെള്ളപൂശാൻ ഗോദി മീഡിയകളും ഇറങ്ങിയിട്ടുണ്ട്. ജഗദീപ് ധൻഖർ വാസ്തവത്തിൽ ഭരണഘടനയെ കൃത്യമായി പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് മുതിർന്ന നേതാവായ കപിൽ സിബൽ പറയുന്നത്. കപിൽ സിബൽ പറയുന്നു, സുപ്രീം കോടതിയുടെ പരമാധികാരം എന്നത് ആർക്കും ചോദ്യം ചെയ്യപ്പെടാൻ കഴിയില്ല. പാർലമെന്റിന്റെ നയം എന്നത് നിയമം കൊണ്ടുവരാൻ വേണ്ടി, അതായത് ബില്ലുകൾ പാസ്സാക്കാൻ മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ. അത് നടപ്പിലാക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കാനും ഈ രാജ്യത്ത് അടിയന്തരാവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അത് ഒരു ഭാഗത്തു നിന്നും തുടങ്ങാനാണ് ജഗദീപ് ധൻഖറിന്റെ ഗൂഢലക്ഷ്യമെന്നും കപിൽ സിബൽ പറയുകയാണ്. ഇതോടുകൂടി ജഗദീപ് ധൻഖറിന്റെ അജണ്ടകൾ പൊളിച്ചെടുക്കുകയാണ്. കപിൽ സിബൽ കൃത്യമായി പല കാര്യങ്ങളിലും വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്രത്തോളം വിഡിത്തമായിരുന്നു എന്നുള്ളത് കപിൽ സിബൽ തുറന്നു പറയുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കള്ളപ്പണം ഉള്ളതുകൊണ്ടാണോ അദ്ദേഹം നോട്ട് നിരോധനത്തെ എതിർക്കുന്നത് എന്ന ചോദ്യമാണ് പല ഗോദി മീഡിയകളും തട്ടിവിട്ടത്. ഒരു സിറ്റിങ്ങിൽ ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന കപിൽ സിബലിൻ്റെ കയ്യിൽ ഒത്തിരിയധികം കള്ളപ്പണം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ ഗോദി മീഡിയകൾ പലതും തട്ടിവിടുന്നത്. എന്നാൽ കപിൽ സിബലിനെ പോലൊരു മികച്ച അഭിഭാഷകന്റെ ഇന്റഗ്രിറ്റിയെ ചോദ്യം ചെയ്തതിന് കൃത്യമായി കോടതിയിൽ ഈ ചാനലുകൾക്കെതിരെ കേസ് സബ്മിറ്റ് ചെയ്യാം. സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കെതിരെയും സുപ്രീം കോടതിക്ക് നിയമപരമായി നീങ്ങാൻ കഴിയും. അത്തരത്തിലേക്കൊന്നും ജഗദീപ് ധൻഖറിന്റെ കേസിൽ എടുത്തില്ല. അത് ജഗദീപ് ധൻഖറുടെ ഒരു പ്രിവിലേജായി കാണരുത് എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞിരിക്കുന്നത്. മെയ് മാസം 13-ാം തീയതി അധികാരത്തിൽ നിന്നും ഇറങ്ങും മുമ്പ് തന്നെ സുപ്രീം കോടതി ഗവർണർമാർക്കിട്ട് കൃത്യമായ കൊട്ടാണ് നൽകിയത്. ഗവർണർമാരുടെ അധികാര പരിധി വെട്ടിച്ചുരുക്കി എന്ന് മാത്രമല്ല, ഗവർണർമാർ റബ്ബർ സ്റ്റാമ്പ് തന്നെയാണ് എന്ന് വിവരിക്കുകയും ചെയ്തിരിക്കുന്നു. രാഷ്ട്രപതിയും അങ്ങനെ തന്നെയാണ്, റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്, അധികാരമില്ല. എന്നാൽ സുപ്രീം കോടതിക്ക് അങ്ങനെയല്ല, ജുഡീഷ്യൽ അധികാരമുണ്ട്. വീണ്ടും വീണ്ടും അത് ഓർമ്മിപ്പിക്കേണ്ടി വരികയാണ് സഞ്ജീവ് ഖന്നയ്ക്ക്.